നമ്മളിൽ പലർക്കും ഒരുപാട് വർഷങ്ങളായിട്ട് ഒരു ഒരു ശീലമുണ്ട് അല്ലേ? അതായത് രാവിലെയോ വൈകിട്ടോ ക്ഷേത്രങ്ങളിൽ പോകണം, ദീപം കൊളുത്തണം, നമസ്കാരം പറയണം. അത് ഒരു ഭക്തിയുടെ ഒരു ഭാഗമാണ്. അതിലൂടെ നമുക്ക് മനസ്സിനൊരു സമാധാനം ലഭിക്കും. പക്ഷേ ചിലർ പറയുന്നത് മുമ്പ് ഇത്രയും ക്ഷേത്രങ്ങളിൽ പോകാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത്ര താല്പര്യം തോന്നുന്നില്ല, എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ലെന്ന്. അപ്പോൾ ഇത് ദൈവത്തിനോടുള്ള ഒരു ഭക്തി കുറയുന്നത് കൊണ്ടല്ല. ഇതിലൊരു ആഴമുള്ള ആത്മീയ രഹസ്യം എന്താണെന്ന് നോക്കിയാൽ ആത്മാവിനെ അനുഭവിക്കുന്ന യാത്ര ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾക്ക് ആ അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു രീതി നമ്മളിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുന്നു. അതാണ് എൻ്റെ സത്യം. ഭക്തിയുടെ ഒരു രണ്ട് ഘട്ടങ്ങളെന്ന് പറയുമ്പോൾ പുറം ലോകത്ത് കാണുന്നതും നമ്മുടെ അകത്ത് നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു ദൈവിക അനുഭവമാണ്. ആദ്യഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത് ഭക്തി പുറം ലോകത്താണ് കാണുന്നത്. നാം വിഗ്രഹത്തോടാണ് സംസാരിക്കുന്നത്, നമ്മൾ പുഷ്പമർപ്പിക്കുന്നത് വിഗ്രഹത്തിനാണ്, തീർത്ഥമെടുക്കുന്നു, ദീപം കത്തിക്കുന്നു. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാനുള്ള ഒരു ഭക്തി മാർഗത്തിൻ്റെ ആദ്യ പടിയാണ്. പക്ഷേ നമ്മൾക്ക് നമ്മൾ നമ്മൾക്കുള്ളിൽ ഒരു ആത്മസാക്ഷാത്കാരത്തിൻ്റെ യാത്ര തുടങ്ങിക്കഴിയുമ്പോൾ ദൈവത്തെ നാം പുറത്തല്ല കാണുന്നത്, നമ്മുടെ ആ ഉള്ളിൽ കാണാൻ തുടങ്ങും. തുടക്കം അത് എന്ന ഒരു അത്ഭുതം നിറഞ്ഞ അല്ലെങ്കിൽ ദൂരെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകുമ്പം അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് നടന്ന്, അല്ലെങ്കിൽ അവിടെയുള്ള ആരാധന ആ രീതികളൊക്കെ കണ്ട് ആരാധന നടത്തിക്കൊണ്ട് വന്നിരുന്നാൽ തന്നെയും പിന്നീടത് ശാന്തമായിട്ടുള്ള ധ്യാനമായി മാറും. ഇതേപോലെ തന്നെയാണ് പൂജയിൽ നിന്നും നമ്മൾ സ്മരണയിലേക്ക് പോകുന്നത്. ക്ഷേത്രത്തിൽ നിന്നും നമ്മളുടെ ഉള്ളിലുള്ള ആ അന്തഃക്ഷേത്രത്തിലേക്ക് നമ്മളുടെ യാത്ര തുടങ്ങും. അത് ഓട്ടോമാറ്റിക്കായിട്ട് പലരിൽ സംഭവിക്കുന്ന ഒരു മാറ്റമാണത്. ഈ നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ഈ ആത്മദർശനം കിട്ടിയവരുടെ കിട്ടിയവർക്ക് പിന്നെ ആ ക്ഷേത്രമെന്ന് കാണുന്ന തൻ്റെ ശരീരത്തെ തന്നെ ക്ഷേത്രമായിട്ട് സങ്കല്പിക്കാൻ തുടങ്ങും. അവർ ആത്മാവിൻ്റെ ഒരു പ്രതീകമായിട്ട് നമ്മൾ ആ ക്ഷേത്രത്തിനെ കാണാൻ ശ്രമിക്കും. ഈ ക്ഷേത്രം ഒരു കെട്ടിടമല്ല, അത് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പ്രതീകമാണ് എന്ന് അവർക്കൊരു ധാരണയുണ്ടാകും. ആ ഒരു അതാണ് സത്യവും കൂടെ. അതായത് ഈ അമ്പലത്തിലേക്ക് ഉള്ളിലേക്ക് പോകുന്ന ആ പ്രവേശന കവാടങ്ങൾ നമ്മുടെ ഇന്ദ്രിയങ്ങളായിട്ടാണ് അവർ പിന്നീട് കാണാൻ തുടങ്ങുന്നത്. ആ ഗർഭഗൃഹത്തിൽ നമ്മ ഗർഭഗൃഹമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയമാണ്. അവിടെ ഇരിക്കുന്ന ദേവൻ്റെ പ്രതിഷ്ഠ നമ്മൾ നമ്മുടെ ആത്മസാന്നിധ്യമായിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ ആദ്യം നമ്മൾ പുറം പ്രകാരം ത്തിലൂടെ കടന്ന് പിന്നെ നമ്മൾ അകത്തേക്ക് പോയി പിന്നെ ഗർഭഗൃഹത്തിലേക്ക് എത്തുകയാണ്. അതേപോലെ നമ്മുടെ ആ ഭക്തി നമ്മളെ പുറത്തെ ആ പുറത്തെ ലോകത്തെ വിട്ടിട്ട് നമ്മുടെ ഉള്ളിൻ്റെ ഹൃദയത്തിൻ്റെ ആ ഒരു ഗർഭഗൃഹത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു യാത്രയാണ് നമ്മുടെ ആത്മാനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആത്മാവിനെ ഉണർന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതില്ല എന്നല്ല പറയുന്നത്. പക്ഷേ നമ്മൾ തന്നെയാണ് ചലിക്കുന്ന ക്ഷേത്രമെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അതിലൂടെ കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മളിൽ സംഭവിക്കും. ആത്മബോധം നമ്മളിൽ ഉണർന്നു കഴിയുമ്പോൾ നമ്മളിൽ സംഭവിക്കുന്ന ആ മാറ്റങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തി നമ്മുടെ അവരുടെ ആത്മാവിനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അവർ മനസ്സിലാക്കുന്നത് ഞാനല്ല ശരീരം, ഞാൻ അനുഭവിക്കുന്നവൻ മാത്രമാണ്, ദൈവം എവിടെയോ അല്ല എന്നിലാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, ആ ഒരു വ്യക്തത അവർക്കുണ്ടാകും. അപ്പോൾ ആ മുൻപുണ്ടായിരുന്ന ആശ്രയങ്ങൾ കുറച്ച് കുറച്ചായിട്ട് മാറി അകന്നു വരുന്നതായിട്ട് അനുഭവിക്കും. ആളുകൾ പറയാറില്ലേ, പണ്ടത്തെ പോലെ പോകുന്നില്ല, പക്ഷേ ദീപം കൊളുത്തിയാൽ മനസ്സിന് കുളിരുണ്ടായിരുന്നു, ഇപ്പോൾ അകത്ത് തന്നെ ആ സമാധാനം തോന്നുന്നു എന്ന് പലർക്കും അനുഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. അതായത് ഭക്തിയുടെ രൂപം, അതായത് ഭക്തി നമ്മൾ പുറമേ പ്രകടിപ്പിക്കുന്ന രീതി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഉള്ളിൽ അത് അതുപോലെ തന്നെ ഇപ്പോഴും തുടരുകയാണ്. ആ ആത്മാനുഭവം, ആ ദൈവാനുഭവം നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് സ്മരിക്കുമ്പോഴേ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പുറം ചടങ്ങ് വിട്ട് അതെല്ലാം വിട്ടുപോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ ആ ചിലർക്കൊരു ഭയം തോന്നും. അതായത് ഇനി ക്ഷേത്രത്തിൽ പോകുന്നില്ല, പെട്ടെന്ന് ക്ഷേത്രത്തിൽ പോകാതിരുന്നു കഴിഞ്ഞാൽ പാപമാണോ? അങ്ങനെ പറയുന്നവരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, അതൊരിക്കലും പാപമാകുന്നില്ല. പക്ഷേ അതൊരിക്കലും അവഗണിക്കരുത് നമ്മൾ. ആ ഒരു നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ അറിയുന്ന ആ ദൈവാനുഭവത്തിൻ്റെ തുടക്കമേ ആ ക്ഷേത്രങ്ങളിൽ നിന്നാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് തുടർച്ചയായിട്ട് പോയാലും ഈ ധ്യാനാനുഭവം രണ്ടും സമനിലയിൽ കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് നമ്മൾ മറ്റുള്ള മായകളിൽ അകപ്പെടാതെ നമ്മുടെ ആത്മാവിനെ നമ്മൾക്ക് പിടിച്ച് ഒരു ഒരു എന്താ പറയുക, ആത്മാവിനെ അതിൻ്റെ ആ ആത്മാവിനെ ഉണരുന്ന ആ ഒരു തന്മ നമ്മളിൽ തന്നെ നിലനിൽക്കുകയുള്ളൂ. ഈ പുറം ചടങ്ങുകളെല്ലാം പൂർണ്ണമായിട്ടും നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അവ സ്മരണയ്ക്ക് സഹായകമായ നമുക്ക് വഴികളാണ്. ഒരിക്കൽ ചിലർ ആത്മബോധം കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ അവരത് വീണ്ടും മായയിലേക്ക് ഉൾപ്പെടും. പിന്നെ മനസ്സ് ശൂന്യമായി പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് ഒരു ബാലൻസിൽ നിന്ന് വേണം നമ്മൾക്ക് ആ ഒരു ആ അനുഭവങ്ങൾ അനുഭവിക്കാൻ. ആ പുറത്തുള്ള ഭക്തിയും നമ്മുടെ അകത്തുള്ള ആ ധ്യാനവും രണ്ടും സമനിലയിൽ ചേർന്ന് പോകുമ്പോഴാണ് ആത്മീയ അനുഭവത്തെ എപ്പോഴും നമ്മൾക്ക് നമ്മുടെ നമ്മുടെ ഒപ്പം ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്. ആ ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ആ രൂപത്തിൽ നിന്നും രൂപാതീതയിലേക്കുള്ള ഒരു യാത്രയാണ്. ആ വിഗ്രഹം ദൈവത്തിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനെ ദൈവമെന്ന് നമ്മൾക്ക് തോന്നുമ്പോൾ അത് സത്യമാകും. പക്ഷേ ഒരിക്കൽ നമ്മൾക്ക് മനസ്സിലാകുന്നത് ആ ദൈവശക്തി എല്ലാ രൂപങ്ങളിലും പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാകും. അപ്പോൾ ആ ക്ഷേത്രം മാത്രമല്ല, വഴിയരികിലെ മരം, കിളി, ഒരു കുട്ടിയുടെ ചിരി, ഒരു കുട്ടിയുടെ കരച്ചിൽ എല്ലാം ആ ഒരു ദൈവദർശനമായിട്ട് നമ്മൾക്ക് തോന്നും. അതാണ് ആ രൂപത്തിൽ നിന്നും ആ രൂപാതീതത്തിലേക്കുള്ള ഒരു യാത്രയെന്ന് പറയുന്നത്. ഒരായിരം പ്രാവശ്യം ക്ഷേത്രത്തിൽ പോയാലും ഈ തിരിച്ചറിവില്ലെങ്കിൽ ദൈവദർശനം അവിടെ ഉണ്ടാകുന്നില്ല. പക്ഷേ ഒരിക്കൽ നമ്മുടെ ആത്മാവ് ഉണർന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും ആ ദൈവദർശനം നമ്മൾക്ക് സംഭവിക്കും. അപ്പോൾ തുടർച്ചയായിട്ട് ഞാൻ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്, പൂജകൾ ചെയ്യുന്നുണ്ട്, എന്നിൽ എങ്ങനെ ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഒരു ലക്ഷണം ഉണ്ടോ, ഞാൻ അതിലേക്കാണോ പോയിക്കുന്നു, അതിനെ നോക്കിയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ വ്യക്തിക്കും സ്വയം മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ ആത്മബോധം ലഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ നമ്മളെല്ലാ എല്ലാ തരത്തിലും നമ്മളൊന്ന് ശാന്ത സ്വഭാവക്കാരാകും.
കാരണം നമ്മൾ മറ്റൊരാളെ വെച്ച് കമ്പയർ ചെയ്യാൻ നമ്മൾ നിൽക്കില്ല. അല്ലെങ്കിൽ അവർക്കുണ്ട് എനിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് നാളെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നാളത്തേക്ക് ഞാൻ എന്താണ് ചെയ്യുന്നത്, നാളേക്ക് നാളെ നാളെ എന്നൊരു ചിന്തയെ നമ്മൾക്കുണ്ടാവില്ല. ഇന്ന് ഈ നിമിഷമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്, ഇന്ന് ഈ നിമിഷത്തിൽ ഞാൻ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നെനിക്ക് ഈ ശ്വാസം, അല്ലെങ്കിൽ ഇന്നെനിക്ക് ഈ ജീവി ജീവിതം തന്ന ദൈവം നാളെയും എന്നെ കാത്ത് രക്ഷിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം, ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. ഒന്നിനെപ്പറ്റിയും അവർ വിധിയെഴുതാൻ നിൽക്കില്ല. ഒന്നിനെപ്പറ്റിയും ഒരു തർക്ക മനോഭാവമില്ല ഉണ്ടായിരിക്കില്ല. എവിടെയും എവിടെയെങ്കിലും ആരെങ്കിലും വിമർശിക്കുകയോ പരാമർശിക്കുകയോ ചെയ്യുന്ന ആ ഇടത്തിൽ നിന്ന് പോലും അവർ അകന്നു പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ആത്മീയ അനുഭവങ്ങൾ അല്ലെങ്കിൽ ആത്മദർശനം കിട്ടിയവർക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാകും, ജീവിതം നഷ്ടമാകുമെന്ന് പലരും തെറ്റിദ്ധരിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയല്ല, നെഗറ്റീവായ എല്ലാ ആൾക്കാരെയും നമ്മൾ നമ്മുടെ ആത്മബോധത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഏത് എനർജികളെയും ആ ഒരു ദൈവബോധം നമ്മളിൽ നിന്ന് അകറ്റിവിടും. അതുകൊണ്ടാണ് നമ്മൾക്ക് അങ്ങനെ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ ആരും ബാധദോഷമോ അല്ലെങ്കിൽ ആ ചെയ്ത്തുദോഷമോ ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ നഷ്ടങ്ങളും കഷ്ടങ്ങളും ഒക്കെ നമ്മളെ ഒന്ന് പക്വപ്പെടുത്തി എടുക്കുവാൻ വേണ്ടി ഈ ആ ഒരു പ്രപഞ്ചം നമ്മൾക്ക് തരുന്ന ഓരോ അറിവുകളാണത്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ആത്മീയ അനുഭവത്തിലേക്ക് വരാൻ തന്നെ കാരണം. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അത് ഒരു കടമയായിട്ടല്ല അങ്ങനെ പോവുക പോകുന്നത്, അത് ഒരു സ്നേഹമായിട്ട് അവിടെ ഇരിക്കുന്ന ആ ഒരു ദൈവം, ഞാൻ എൻ്റെ ആ ഒരു ആത്മാ ആത്മസാക്ഷാത്കാരമാണെന്നുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ അവിടെ പോകാതിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവർ ക്ഷേത്രത്തിൽ പോകാതെ വെറുത്തിട്ടല്ല, അവരുടെ ഉള്ളിൽ തന്നെ അവർ ആ ആ ദൈവാനുഭവം അനുഭവിക്കുന്നത് കൊണ്ടാണ്. ഇതാണ് ഇതാണ് യഥാർത്ഥ ഒരു ഭക്തിയുടെ പക്വത എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ദൈവത്തെ കാണുവാൻ വേണ്ടി നമ്മൾ ഈ വലിയ വലിയ യാത്രകൾ ചെയ്യേണ്ട ആവശ്യമില്ല. കണ്ണടച്ചൊരു നിമിഷം നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തിയാൽ മതി. അവിടെ ആ നിശബ്ദതയിലുണ്ട് നമ്മുടെ ദൈവം. അതാണ് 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 ധ്യാനം എടുക്കുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ. ക്ഷേത്രങ്ങൾ നമ്മൾക്ക് ഈ സത്യത്തെ ഓർമ്മിപ്പിക്കലാണ് ചെയ്യുന്നത്. എല്ലാ അമ്പലങ്ങളിലും പോകുമ്പോൾ കുറച്ച് നേരം അവിടെ ഓരോ എല്ലാം തൊഴുത് വഴിപാടെല്ലാം കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അവിടെ ഒരു അഞ്ച് നിമിഷം ഇരുന്ന് കണ്ണടച്ച് ധ്യാനിച്ചിട്ട് വരണമെന്ന് പറയുന്നത്. പക്ഷേ ഇന്നെല്ലാവരും ചെയ്യുന്നത് അവിടെ ഇരിക്കും, ഇരുന്ന് കഴിഞ്ഞിട്ട് ഫോൺ നോക്കുക, ഫോണിലെ റീൽസ് നോക്കുക, ഇല്ലെങ്കിൽ ഫോൺ വിളിച്ച് ആരോടെങ്കിലും സംസാരിക്കുക, ഇല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുക, ഇതൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അവർക്ക് അങ്ങനെയുള്ളവർ എത്ര വർഷങ്ങൾ തുടർന്ന് അമ്പലങ്ങളിൽ പോയാലും അവർക്ക് ആ ദൈവാനുഭവം കിട്ടുവാൻ ഒരുപാട് വൈകും. എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? അവിടെ ഇരിക്കുന്ന മൂർത്തി തന്നെയാണ് തൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നതെന്നുള്ളൊരു ബോധമുള്ളവ ഒരിക്കലും ഇതിങ്ങനെയുള്ള പ്രക്രിയകളൊന്നും ചെയ്യാറില്ല, ചെയ്യില്ല. അപ്പോൾ നമ്മുടെ ആത്മാവിനെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ക്ഷേത്രങ്ങൾ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ നമ്മൾക്ക് തോന്നില്ല. നമ്മുടെ അകത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു കവാടമായിട്ടാണ് നമ്മൾ ക്ഷേത്രങ്ങളെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആത്മാവിനെ ഉണർന്നു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം കുറയുന്നത് ഒരിക്കലും പാപമായി പാപമായിട്ടാരും കാണണ്ട. അത് ഭക്തിയുടെ ഒരു പരിപക്വതയുടെ അടയാളമാണ് കൂട്ടുകാരെ. അപ്പോൾ ദൈവം ഇനി കല്ലിലോ വിഗ്രഹത്തിലോ അല്ല ഇരിക്കുന്നത്, നമ്മുടെ ശ്വാസത്തിലും ചിന്തയിലും കരുണയിലും ജീവിക്കുന്നു എന്ന ഒരു തിരിച്ചറിവാണ് ആ ഒരു ആ ഒരു തിരിച്ചറിവാണ് എല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ആ തിരിച്ചറിവുണ്ടാകാൻ ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും നേരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.